വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഓർമ്മകളുമായിട്ടാണ് ഹൗവ ആ മരത്തിനടുത്തേക്ക് നടന്നു നീങ്ങുക. സർപ്പം അവളോട് ചോദിക്കുന്നുണ്ട്, ഒരു വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുതെന്ന് ദൈവം നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഹവ്വ പയ്യെ പയ്യെ അവളുടെ ഓർമ്മകളെ പൊടിതട്ടിയെടുക്കും. അതങ്ങനെയല്ല, ഞങ്ങൾക്ക് ഏതൊരു വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കാമെന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള ആ വൃക്ഷത്തിൻ്റെ ഫലമാണ് കഴിക്കരുതെന്ന്. സർപ്പം പയ്യെ പയ്യെ ആ പഴത്തെക്കുറിച്ചുള്ള വലിയ മോഹന വാഗ്ദാനങ്ങൾ അവൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. പയ്യെ പയ്യെ ഹവ്വ അവൾ ആദ്യത്തെ ഓർമ്മയിൽ നിന്ന് വ്യതിചലിക്കും. പയ്യെ വിലക്കപ്പെട്ട കനിയെക്കുറിച്ചുള്ള ആ വിലക്കലിൻ്റെ കൽപ്പന അവൾ മറന്നുപോകും. അവൾ അങ്ങനെ ആ പഴം കഴിക്കും. അങ്ങനെ ആദ്യത്തെ തെറ്റ് ചരിത്രത്തിൽ സംഭവിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ചരിത്രത്തിലെ ആദ്യത്തെ പ്രലോഭനം, സാത്താൻ്റെ പ്രലോഭനം അതുതന്നെയായിരുന്നു, മനുഷ്യനെ മറവിയിലേക്ക് നയിക്കുക. അങ്ങനെ ദൈവത്തെ മറന്ന്, ദൈവത്തിൻ്റെ കൽപ്പന മറന്ന്, ആദത്തെ മറന്ന് ഹവ്വ പാപം ചെയ്യുകയാണ്. സാത്താൻ തൻ്റെ ആദ്യ പ്രലോഭനത്തിൽ തന്നെ മനുഷ്യനെ വീഴ്ത്തി. പിന്നീട് അങ്ങോട്ട് സാത്താൻ പലരെയും വീഴ്ത്തുന്ന, പല ജനതകളെ വീഴ്ത്തുന്ന ചരിത്രം നാം ബൈബിളിലുടനീളം അങ്ങിങ്ങായിട്ട് കാണുന്നുണ്ട്. ഈ തെറ്റിൻ്റെ ആവർത്തനം വരുന്നത് പിന്നീട് കായേനിലേക്കാണ്. കായേനും ആബേലും ബലിയർപ്പിക്കുന്നുണ്ട്. ആബേലിൻ്റെ ബലി സ്വീകരിക്കപ്പെടുമ്പോഴേക്കും കായേൻ തൻ്റെ സഹോദരനെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അവൻ മറന്നുപോയത് സ്വന്തം ചോരയായ അനിയനെയാണ് താൻ കൊല്ലാൻ പോകുന്നുള്ള വലിയ സത്യമാണ്. ദൈവ ആരാധനയാണ് ഏറ്റവും വലുതെന്ന് മനസ്സിലാക്കാതെ അയാൾ തന്നെ തന്നെ ആരാധിക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് അസൂയ കൊണ്ട് തൻ്റെ സഹോദരനെ കൊന്നുകളയുകയാണ്. പിന്നീട് ബൈബിൾ പിന്നെയും മുന്നോട്ട് പോകുമ്പോഴേക്കും നാം ഏസാവിനെയും യാക്കോബിനെയും കണ്ടുമുട്ടും. തൻ്റെ സഹോദരന് അവകാശമായിരുന്ന ആ ഒരു വലിയ കടിഞ്ഞൂൽ അവകാശത്തെ അവൻ്റെ ബലഹീനതയായിരുന്ന ഒരു പാത്രം ചൂട് പായസത്തിന് തട്ടിയെടുക്കുന്ന യാക്കോബെന്ന മനുഷ്യൻ മറന്നുപോകുന്ന ഒരു കാര്യം, ഇങ്ങനെ സ്വന്തമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവത്തെ പോലും മറന്നുകൊണ്ട് ഇങ്ങനെ ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോഴേക്കും ആത്യന്തികമായി എല്ലാം കാണുന്ന ഒരു ദൈവത്തിന് മുൻപിൽ എന്നെങ്കിലും അയാളിങ്ങനെ നിൽക്കേണ്ടി വരുമെന്നുള്ള വലിയ യാഥാർത്ഥ്യമാണ്. ചരിത്രത്തിൽ പിന്നെയും മുന്നോട്ട് പോകുമ്പോഴേക്കും സ്വന്തം മക്കളാൽ വഞ്ചിക്കപ്പെടുന്ന ഒരപ്പനായി യാക്കോബ് മാറുന്നത് ഇതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. അങ്ങനെ പഴയ നിയമത്തിൽ ഇങ്ങനെ ദൈവത്തെ മറന്ന്, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൽപ്പനകൾ മറന്ന്, അവൻ്റെ നീതിയെ മറന്ന് ജീവിക്കുന്ന ഏതാനും വ്യക്തികളെ നാം കാണും. സർപ്പം മനുഷ്യനെ മറവിയിലേക്ക് നയിക്കുകയാണ്. പിന്നീട് പുറപ്പാട് പുസ്തകം കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോഴേക്കും ഒരു ജനതയെ മുഴുവൻ എങ്ങനെയാണ് മറവിയിലെ വലിയ പ്രലോഭനത്തിലേക്ക് നയിക്കുന്നതെന്ന് നാം കാണുന്നുണ്ട്. ഇസ്രായേൽ ജനതയുടെ ചരിത്രം നമുക്കൊന്ന് ഓർത്തെടുക്കാം.
അവർ അപ്പം തേടിയാണ് ആദ്യമായിട്ട് ഈജിപ്തിലെത്തുക. അങ്ങനെ അന്നം തേടി അവരവിടെ എത്തുമ്പോഴേക്കും പിന്നീട് 400 വർഷങ്ങൾക്ക് ശേഷം ആ നാട്ടിലെ അടിമകളായി അവർ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിമകളായി കാര്യമായിട്ട് അപ്പം പോലും കിട്ടാതെ ഇങ്ങനെ വല്ലാതെ വിഷമിച്ചിരുന്നൊരു ജനതയെ രക്ഷിക്കുന്നതിന് വേണ്ടി യഹോവ ചരിത്രത്തിലേക്ക് കടന്നു വരികയാണ്. അവരെ പെസഹാ ദിനത്തിൻ്റെ അപ്പമുറിക്കലിന് ശേഷം അവിടെ നിന്ന് രക്ഷിച്ചതിന് ശേഷം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ചെങ്കടൽ കടത്തി മരുഭൂമിയിലൂടെ കാനാൻ ദേശമെന്ന തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് നയിക്കുന്ന ദൈവം. എന്നാൽ ഈ വഴിയിലേക്ക് എത്തുമ്പോഴേക്കും, മരുഭൂമിയിലേക്ക് എത്തുമ്പോഴേക്കും തങ്ങളെ ഇതുവരെ നയിച്ച ദൈവത്തെ അവർ മറന്നു പോവുകയാണ്. വിശപ്പെന്ന പ്രലോഭനം ആദ്യമായി പിന്നെയും കടന്നു വരുമ്പോഴേക്കും അവർ ഈ ദൈവത്തെ തള്ളിപ്പറയുന്നുണ്ട്. ഈജിപ്തിലെ ഇറച്ചിപ്പാത്രങ്ങൾ തന്നെ മതിയായിരുന്നെന്ന് അവർ വീണ്ടും പറയുമ്പോഴേക്കും ദൈവം സ്വർഗത്തിൽ നിന്ന് മന്ന ഇറക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈ മന്നയും ഇവർക്ക് വേണ്ടാതായി മാറുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കാതെ പിന്നെയും അപ്പത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു ജനതയായി ഇസ്രയേൽ മാറുകയാണ്. പിന്നെയും അവർ മുന്നോട്ട് നടന്നു നീങ്ങുമ്പോഴേക്കും സീനായി മലമുകളിലേക്ക് മോശ കടന്നുപോയി 40 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ മടുപ്പ് തോന്നി തങ്ങളെ രക്ഷിച്ച ദൈവത്തെ പോലും മറന്നുകൊണ്ട് തങ്ങൾ തന്നെയാണ് രക്ഷപ്പെടുത്തിയതെന്ന് ഓർമ്മയെന്നോണം അവരിതാ സ്വർണമൊരുക്കി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി അതാണ് ഞങ്ങളുടെ ദൈവമെന്ന് പറയുമ്പോഴേക്കും അവർ മറന്നു കളഞ്ഞത് ആ ദൈവത്തെയായിരുന്നു. പിന്നെയും മുന്നോട്ട് നീങ്ങി തങ്ങളുടെ ആ ഒരു വാഗ്ദാന ഭൂമിയിലെത്തി പയ്യെ പയ്യെ ഓരോ രാജ്യങ്ങളെ ഇങ്ങനെ കീഴടക്കാൻ തുടങ്ങുമ്പോഴേക്കും അത് സോളമനിലേക്ക് എത്തുമ്പോഴേക്കും അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു മനുഷ്യനായി പയ്യെ പയ്യെ അദ്ദേഹം മാറുകയായിരുന്നു. അഥവാ ഏകദൈവമായ യഹോവയെ അയാൾ മറക്കുകയായിരുന്നു. താൻ വിവാഹം കഴിച്ച് തൻ്റെ നാട്ടിലേക്ക് എത്തിച്ച എല്ലാ നാരികളുടെ ഉപനാരികളുടെയും ദേവന്മാർക്കും ക്ഷേത്രങ്ങൾ പണിതുകൊണ്ട് അധികാരത്തിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും ഏകദൈവത്തെ മറന്നവനായിട്ട് സോളമൻ മാറുമ്പോഴേക്കും ചരിത്രമൊരു മറ്റൊരു ദശാസന്ധിയിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെയെങ്കിൽ പഴയ നിയമത്തിൽ ചില വ്യക്തികൾ ദൈവത്തെ മറന്നു പോകുന്നുണ്ട്, തങ്ങൾ നടന്നു വന്ന വഴികളെ മറന്നു പോകുന്നുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾ മറന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ജനതതി അപ്പാടെ ദൈവത്തെ മറന്നു പോകുന്നുണ്ട്. അങ്ങനെ മറവി എന്ന പ്രലോഭനം സാത്താൻ പിന്നെയും പിന്നെയും ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിൽ ഇതാ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ പ്രലോഭിപ്പിക്കാനുള്ള വലിയ അവസരം ഈ സർപ്പത്തിന് ലഭിക്കുകയാണ്. തിരുസഭാ മാതാവ് നോമ്പുകാലത്തിലെ ആദ്യവാരം നമുക്ക് ധ്യാനിക്കാൻ വേണ്ടി പ്രലോഭനത്തിൻ്റെ കഥ പറയുമ്പോൾ ചില ഓർമ്മപ്പെടുത്തലുകളായിട്ടാണ് നാം ഈ സുവിശേഷത്തെ ധ്യാനിച്ചെടുക്കേണ്ടത്. അങ്ങനെ യേശുനാഥൻ്റെ മുൻപിലേക്ക് സർപ്പം ആദ്യത്തെ പ്രലോഭനമായി കടന്നു വരികയാണ്. അത് വിശപ്പിൻ്റെ പ്രലോഭനമാണ്. എന്നാൽ കല്ലുകളെ അപ്പമാക്കി ഭക്ഷിക്കുക എന്ന വലിയ പ്രലോഭനത്തെ യേശുനാഥൻ വചനം കൊണ്ട് നേരിടുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിന് ആ വിശപ്പിനേക്കാൾ വലിയ വിലയുണ്ടെന്ന് അവിടുന്ന് തൻ്റെ വാക്കുകളിലൂടെ സാത്താനെയും നമ്മെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തെ പ്രലോഭനം അത് കായേനെ പോലെയും ഇസ്രായേൽ ജനതയെ പോലെയും യേശുനാഥൻ്റെ മുൻപിലേക്കും കടന്നു വരുന്നുണ്ട്. ദൈവത്തിനു പകരം സാത്താനെ ആരാധിക്കുക.
എന്നാൽ തൻ്റെ ഏകദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കുവാവെന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ യേശുനാഥൻ നൽകുന്നുണ്ട്. മൂന്നാമത്തെ പ്രലോഭനം അത് യാക്കോബിനെ പോലെയും സോളമൻ രാജാവിനെ പോലെയുമൊക്കെ യേശുനാഥൻ്റെ മുൻപിലും കടന്നു വരുന്നുണ്ട്. പ്രശസ്തിക്ക് വേണ്ടി ഇതാ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ തയ്യാറാവുക, ദൈവത്തെ പരീക്ഷിക്കുക. അവിടെയും നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലുമായി മൂന്നാമത്തെ പ്രലോഭനത്തെയും യേശുനാഥൻ ജയിക്കുകയാണ്. സത്യത്തിൽ ആദിമ മാതാപിതാക്കളും ഇസ്രയേൽ ജനതയും മറന്നുപോയ ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തൽ പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് നാം എല്ലാവരും എന്നുള്ളതാണ്. യേശുനാഥൻ ആദ്യം മുതൽ അവസാനം വരെ നമ്മെ ഓർമ്മപ്പെടുത്തിയതും അതുതന്നെയായിരുന്നു. സ്വർഗത്തിൽ നമുക്കൊരു അപ്പനുണ്ട്. അങ്ങനെ സ്വർഗത്തിലൊരു അപ്പനുള്ളപ്പോഴേക്കും അപ്പത്തിന് വേണ്ടി നാം ഇങ്ങനെ മുറവിളി കൂട്ടേണ്ടി വരികയില്ല. അന്നത്തെ അപ്പം അവിടെ നമുക്ക് നൽകും. അവിടത്തെ മാത്രമാണ് നാം ആരാധിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രശസ്തിക്ക് വേണ്ടി ആ ദൈവത്തിനെയോ അവിടുത്തെ കൽപ്പനകളെയോ നമ്മൾ ഒരിക്കലും തള്ളിപ്പറയരുത്. അങ്ങനെ അപ്പനെന്ന ദൈവത്തെക്കുറിച്ചുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ അവിടെ നിന്ന് നമുക്ക് നൽകിക്കൊണ്ട് സുവിശേഷം അവസാനിക്കുമ്പോഴേക്കും നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ പരിശോധിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ പരസ്പരമുള്ള ബന്ധങ്ങളിൽ ചില മറവികൾ കടന്നുകൂടിയിട്ടുണ്ടോ? ഭാര്യ ഭർത്താക്കന്മാർ, ജീവിത പങ്കാളികൾ പരസ്പരം കലഹിക്കുമ്പോൾ, അവിശ്വസ്തത കാണിക്കുമ്പോൾ അന്ന് അൾത്താരയ്ക്ക് മുൻപിൽ വച്ച് ഈ നിമിഷം മുതൽ മരണം വരെ നാം ഒരുമിച്ച് ജീവിക്കാമെന്നും പരസ്പരം വിശ്വസ്തയോടെ ജീവിക്കാമെന്നും ഏതൊരു സാഹചര്യത്തിലും കൈപിടിച്ചു നടക്കാമെന്നും എടുത്ത വാഗ്ദാനത്തെ മറന്നുപോകുന്നുണ്ടോ? മക്കൾ വഴിതെറ്റിപ്പോകുമ്പോഴേക്കും തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരപ്പനും അമ്മയും അവരുടെ വിയർപ്പും അധ്വാനവുമെല്ലാം തങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് അവർ മറന്നുപോകുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ മറന്നു പോകുമ്പോഴേക്കും, ഒരുപക്ഷെ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനിൽ തിന്മകളിലേക്ക് കടന്നു പോകുമ്പോഴേക്കും നമ്മെ കാത്തിരിക്കുന്ന സ്നേഹനിധിയായ ഒരു ദൈവമുണ്ടെന്ന് നാം മറന്നു പോകുന്നുണ്ടോ? അങ്ങനെ മറന്നു പോകുമ്പോഴെല്ലാം സാത്താൻ്റെ പ്രലോഭനത്തിൽ ഞാനും നിങ്ങളും വീണുപോവുകയാണ്. നോമ്പുകാലം ഓർമ്മപ്പെടുത്തലുകളുടെയാണ്. ഇതുപോലെ മറന്നുപോയ ചില വസ്തുതകളെ, ചില ബന്ധങ്ങളെയൊക്കെ ഓർത്തെടുക്കാനുള്ള നല്ല കാലമാണ് നോമ്പുകാലം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ മോശ കാഴ്ചയർപ്പിക്കുന്നതിന് മുൻപ് തങ്ങളുടെ തന്നെ ചരിത്രം എങ്ങനെ ഉറക്കെ വായിച്ചു കേൾപ്പിക്കുന്നതിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ നോമ്പുകാലം. ഒരുപക്ഷെ തിന്മയിലേക്ക് കടന്നു പോകുന്നതിന് മുൻപ് ആദ്യ കുർബാന സ്വീകരിച്ച അന്നത്തെ നാളിലേക്കുള്ള ഒരു ഫോട്ടോ ആൽബം മറിച്ചു നോക്കുന്നത് പോലെ ചില ഓർമ്മപ്പെടുത്തലുകൾ, നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ആൽബം മറിച്ചു നോക്കുന്നത് പോലെയുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ, തെറ്റിപ്പോകാതിരിക്കാൻ ചില ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് നല്ലതാണ്. പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന് നാം എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ഇന്ന് നമുക്ക് ഒന്നുകൂടെ പ്രാർത്ഥിക്കാം, മറവിയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്ന്.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.